തദ്ദേശ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ജമാഅത്തെ ഇസ്ലാമിയെ ചൊല്ലി വീണ്ടും രാഷ്ട്രീയ പോര് മുറുകുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുമായി മുൻപ് കൂടിക്കാഴ്ച നടത്തിയിരുന്നോ നടത്തിയിരുന്നു എന്ന് ആദ്യമായി മുഖ്യമന്ത്രി pinarayi vijayan സ്ഥിരീകരിച്ചു. എ കെ ജി സെന്ററിൽ നടന്ന കൂടിക്കാഴ്ച ജമാഅത്തെയുടെ ആവശ്യപ്രകാരമായിരുന്നുവെന്നും pinarayi vijayan പറഞ്ഞു.
ആ കൂടിക്കാഴ്ച വർഗീയവാദിയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളെ കാണണം എന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ ഒരു ആവശ്യം വന്നപ്പോൾ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ച് എന്നെ അവർ കണ്ടിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ കണ്ടതിൽ ഒരു തരത്തിലുള്ള ഗുഡ് സർട്ടിഫിക്കറ്റും കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമിക്ക് അനുകൂലമായ നിലപാട് ഒരു ഘട്ടത്തിലും സി പി ഐ എമ്മോ L D എഫോ സ്വീകരിച്ചിട്ടില്ല.
എന്നാൽ മുഖ്യമന്ത്രി പറയുന്നത് നുണയെന്ന് ജമാഅത്തെ ഇസ്ലാമി മുൻ അമീർ എം ഐ അബ്ദുൾ അസീസ് പറഞ്ഞു. ചർച്ചകൾ സി പി എം ആവശ്യപ്പെട്ടിട്ടാണെന്നായിരുന്നു പ്രതികരണം.
അതിൽ അതൊന്നും ശരിയല്ല. പല ചർച്ചകളും നടന്നിട്ടുണ്ട്, ഒരു പ്രാവശ്യവും രണ്ട് പ്രാവശ്യവും ഒന്നുമല്ല. അത് അത് വസ്തുതാ വിരുദ്ധമാണ്.
എല്ലാ വിഷയ
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അവര് പിന്നെ നമ്മളെ കാണാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇസ്ലാ സെന്ററിൽ അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സി പി എം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത് വർഗീയ ധ്രുവീകരണ പരിപാടികളാണ്. അപ്പോ ആ പരിപാടികളിൽ നമ്മളൊരു ടൂളായിട്ട് ഉപയോഗിക്കുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സി പി എമ്മിന് ജമാഅത്തെ ഇസ്ലാമിയുമായി ദീർഘകാലത്തെ ബന്ധമുണ്ടെന്ന ആരോപണം പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു.
ഒരു ബന്ധമില്ലെന്ന് ഇന്ന് രാവിലെയും കൂടി മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ ജമാഅത്ത് ഇസ്ലാമിയുടെ അമീർ ശ്രീ pinarayi vijayan തമ്മിൽ സംസാരിക്കുന്നതാണ്. ഞാൻ ശ്രീ പിണറായി വിജയനോട് ചോദിക്കുന്നു, ജമാഅത്ത് ഇസ്ലാമിയുടെ ആസ്ഥാനമായ ഹിറ സെന്ററിൽ താങ്കളും സി പി എം നേതാക്കന്മാരും എത്രയോ പ്രാവശ്യം നിങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു കാലത്തും ബന്ധമില്ലായിരുന്നു എന്ന് പറഞ്ഞാണ്.
എല്ലാ തെരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രി ഒരേ ആയുധം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം.
ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ വായ്ത്താരി പോയ ഒരേ ആയുധം എടുത്ത് വീശിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയേണ്ടതെന്ന് അറിയാത്തതുകൊണ്ട് ഒരേ ആയുധം. കാരണം എന്താ, അവരുടെ ചെയ്തികൾ അവരെ തന്നെ തിരിഞ്ഞു കുത്തുകയാണ്. അവരുടെ പതിറ്റാണ്ടുകളായ കൂട്ടുകാരാണ് അവർ. അവർക്ക് അവരുടെ പഴയ ബന്ധം അവിടെ കിടക്കുമ്പോൾ അത് എടുത്ത് ഒരു തെരഞ്ഞെടുപ്പ് പറഞ്ഞിട്ട് എന്താ കാര്യം? ഞങ്ങൾ UDF ആയി മത്സരിക്കുന്നു. UDF ആയി മത്സരിച്ച് വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുകയും ചെയ്യും. എൽ ഡി എഫിന്റെ പതിറ്റാണ്ടുകളായുള്ള ബന്ധം മറക്കാൻ വേണ്ടി അവർക്ക് മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ട് അതും പറഞ്ഞ് നടക്കുകയാണ്. ഇതൊരു
നമുക്കിപ്പം വി എസ് രഞ്ജിത്തുണ്ട്. V S Ranjith, good evening V S Ranjith. V S രഞ്ജിത്താണ് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കവർ ചെയ്ത രണ്ട് ചോദ്യവും വി എസ് രഞ്ജിത്താണ് ചോദിച്ചത്. ജമാഅത്തെ ഇസ്ലാമി വീണ്ടും തെരഞ്ഞെടുപ്പ് കാലത്ത് ചൂടേറിയ ചർച്ചാ വിഷയമാവുകയാണോ V S Ranjith?
Doctor Arun, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമൊക്കെ മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അതിനിടയിലാണ് ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട പോര്, വാക്പോര് അത് കൂടുതൽ രൂക്ഷമായി മുന്നോട്ട് പോകുന്നത്. യു ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും മതരാഷ്ട്രവാദത്തെക്കുറിച്ചുമൊക്കെയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ രണ്ട് മൂന്ന് പത്രസമ്മേളനങ്ങളിലും സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം മതരാഷ്ട്രവാദികളുമായിട്ട് UDF ഉണ്ടാക്കിയ ബന്ധമായിരുന്നു. അതിൽ UDF ഉം ജമാഅത്തെ ഇസ്ലാമിയും പ്രതികരിച്ചത് സി പി എമ്മുമായിട്ടും ജമാഅത്തെ ഇസ്ലാമിക്ക് ബന്ധമുണ്ടായിരുന്നു എന്നാണ്. അത് മാത്രമല്ല, അതിന്റെ തെളിവുകളും പുറത്തുവിട്ടിരുന്നു. നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ അമീറുമായുള്ള കൂടിക്കാഴ്ചയുടെ തെളിവുകൾ പുറത്തുവിട്ടിരുന്നു. പക്ഷേ ആ തെളിവുകളൊക്കെ നിരാകരിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞ് കൂടിക്കാഴ്ച നടന്നിരുന്നു, പക്ഷേ ആ കൂടിക്കാഴ്ച ഒരിക്കലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടായിരുന്നില്ല. കാണണമെന്ന് ജമാഅത്തെ ഇസ്ലാമി നേതാക്കൾ പറഞ്ഞപ്പോൾ അവരുമായി കൂടിക്കാഴ്ച നടത്തി, അല്ലാതെ മറ്റ് ഒരു ചർച്ചയും നടന്നിട്ടില്ല. മാത്രവുമല്ല, ജമാഅത്തെ ഇസ്ലാമിയോടുള്ള എതിർപ്പ് ആ ചർച്ചയിൽ തന്നെ പ്രകടമാക്കിയിരുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ അമീറും ഈ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തിട്ടുള്ള എം ഐ അബ്ദുൽ അസീസ് പറയുന്നത് മുഖ്യമന്ത്രി പറയുന്നതെല്ലാം വസ്തുതാവിരുദ്ധമാണ്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പിന്തുണയും തേടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് ശേഷം സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ള അഭിപ്രായവും ജമാഅത്തെ ഇസ്ലാമിയോട് ചോദിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇടതുപക്ഷ സർക്കാരിൽ വഖഫ് ബോർഡിലും പാലോളി കമ്മിറ്റിയിലും ഒക്കെ ജമാഅത്തെ ഇസ്ലാമിക്ക് പ്രാതിനിധ്യവും നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം തുറന്നു പറയുകയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മുൻ അമീർ. പ്രതിപക്ഷ നേതാവും ഇക്കാര്യത്തിൽ ആരോപണം തുടർന്നു. നാല് പതിറ്റാണ്ടുമായി ഈ പ്രതിപക്ഷ ഈ ജമാഅത്തെ ഇസ്ലാമിയും സി പി എം തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഏതായാലും നിലവിൽ UDF ജമാഅത്തെ ഇസ്ലാമിയുമായി ഉണ്ടാക്കിയ ബന്ധമാണ് മുഖ്യമന്ത്രി വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്.
Okay, thank you. V S രഞ്ജിത്താണ് നമുക്കൊപ്പം ചേർന്നത്.